ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കഴിക്കാൻ ദോശയും ചട്ടിനിയും അതേപോലെ ഇന്നലത്തെ മീൻ പൊരിച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ചായ കഴിച്ചു, ഒരു കട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഹൈസ് കുട്ടിയൊക്കെ സ്കൂളിലേക്ക് പോയി. പിന്നെ ഉച്ചക്കത്തെ പരിപാടിയാണ് ചിരങ്ങയാണ് കേട്ടത്. കുറച്ച് ഉപ്പും അതേപോലെ കുറച്ച് ചീനമുളകും കൂടെ കുത്തിയിട്ടിട്ട് അങ്ങനെ വേവിക്കാൻ വെച്ചതാണ്. മീനൊക്കെ ഇതാ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ബെൽറ്റ് മീൻ എന്നാണ് ചിലയിടത്ത് പറയല്, ഞങ്ങളിവിടെ തളയിനെന്നാട്ടോ പറയല്. അപ്പോൾ അതുതന്നെയാണ് ഇന്നുള്ളത്. അപ്പോൾ അതൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ചിരങ്ങൊക്കെ ഒന്ന് താളിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ചെറിയ ഉള്ളിയിൽ. പിന്നെ മീനും പൊരിച്ചെടുത്ത്. അപ്പോൾ ഉച്ചക്കത്തൊക്കെ ഇന്നത്തെ കറികളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഉച്ചക്ക് ചോറൊക്കെ കഴിച്ചു. രണ്ട് മൂന്ന് മീൻ കഷ്ണം ഞാൻ അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. മസാല പുരട്ടിയിട്ട് ഇന്നലെ തന്നെ ബാക്കിയായിട്ട് രാവിലെ ഞാൻ കഴിച്ചത്. അപ്പോൾ എല്ലാം കൂടെ പൊരിച്ച് അങ്ങനെ ബാക്കിയാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നാളെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് പിന്നെ കാണിക്കണത്. ഹൈസുകുട്ടി വരുമ്പോക്കിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം, ഓനക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് നിർബന്ധമാണ് കേട്ടോ വന്നാൽ. അപ്പോൾ വേഗം തന്നെ കുറച്ച് ചക്കക്കുരു ഉമ്മ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ ചക്കൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ കുരുവാളൊക്കെ എടുത്ത് വെക്കും. അങ്ങനെ ചക്കക്കുരുവൊക്കെ എടുത്തിട്ട് ഞാനിതാ വേഗം കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഞാനിതാ വെന്ത് നല്ല കിട്ടിയിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ്. ഇനി അത് അതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. കറിവേപ്പിൻ്റെ ചെറിയൊരു തണ്ട് ചേർത്തിട്ടുണ്ട് ചെറുതായി അരിഞ്ഞിട്ട്. പിന്നെ അതേപോലെ ഇഞ്ചി, ഒരു മുളക്, ഒരു ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ പൊടിയാളാണ് ചേർക്കണേ. മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതേപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാല. ഇനി ഇതിലേക്ക് നല്ല മുരുമുരാന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂണ് അരിപ്പൊടി. ഇതിലേക്ക് പിന്നെ പൊടിയാളൊന്നും ആവശ്യമില്ല, ഈ ഒരു അരിപ്പൊടി മാത്രം മതി. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചക്കക്കുരു ഉള്ളിവടയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് നമ്മൾ ചക്കക്കുരുവാണ് ചേർത്തതെന്നും കൂടെ പറയൂല കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇനി എല്ലാവരും ചക്ക കഴിഞ്ഞു എന്ന്, പക്ഷേ ചക്കക്കുരു എടുത്ത് വെച്ചവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒന്ന് പാകമാക്കിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ആക്കിയിട്ട് തിളച്ച എണ്ണയിലിട്ടിട്ട് ഒന്ന് പൊരിച്ച് കോരിയെടുക്കുക. അപ്പോൾ ഞാനിതാ വട്ടത്തിലാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് കയ്യിലൊന്ന് വെച്ചിട്ട് ഇതിൽ നമുക്ക് എണ്ണ ഒന്നും തടവേണ്ട ആവശ്യമില്ല. നല്ലൊരു പരുവത്തിലാണ് മാവ് കിട്ടിയിട്ടുള്ളത്. കയ്യിൽ എണ്ണ ഒന്നും കയ്യിൽ എണ്ണ ഒന്നും ആക്കിയിട്ടില്ല. ജസ്റ്റ് വെക്കുക, പരത്തുക, എണ്ണയിലേക്ക് ഇട്ടിട്ട് പൊരിച്ച് കോരുക. അങ്ങനെ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് പൊരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഒന്നിട്ട് പിന്നെ അതിൻ്റെ ശേഷം പിന്നെ എണ്ണം കൂട്ടി കൂട്ടി വരും കേട്ടോ. കാരണം ഉണ്ടാക്കിയതിനനുസരിച്ച് ഓരോന്നിങ്ങനെ ഇട്ടിട്ടിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൽ രണ്ടെണ്ണം, പിന്നെ ഇതിൽ മൂന്നെണ്ണം, അങ്ങനെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മളെ കൂട്ടുകാരൊക്കെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുക്കുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ആൾ കൊടുക്കുക കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇടാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചക്കക്കുരു കൊണ്ട് ഈ ഒരു റെസിപ്പിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ.
ഇനി രണ്ട് മൂന്ന് കൂട്ടുകാർക്ക് ഹായ് പറയാനുണ്ട്. ഫർസാന ഷെഫീഖിനും ദിയാക്കും നിയാക്കും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹായ്. പിന്നെ അതേപോലെ തന്നെ സുബൈദ സലാമിനും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ്. അതിൻ്റെ കൂടെ തന്നെ ലുക്കുമോനും റാച്ചുമോനും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് പേർക്കും ഹായ്. പിന്നെ ലല്ലുമോൻക്കും ഷാക്കിറാക്കും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടാൾക്കും ഹായ്. കൂടെ തന്നെ മനുവിനും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. മനു ഹായ്. എല്ലാവർക്കും കൂടെ ഹായ് ഒക്കെ പറഞ്ഞ് വന്നപ്പോക്കിനും ഇതാ നമ്മളെ ചക്കക്കുരുവാടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഡ്രിങ്കും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതവിടെ ചിരങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ ആങ്ങളൻ്റെ വൈഫ് പോലെ വീട്ടിലുണ്ടായതാണ് കേട്ടത്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന് തന്നതാണ് ഈ ഒരു ചിരങ്ങ. അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ജ്യൂസ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ചിരങ്ങൻ്റെ ഈ ഒരു കഷ്ണം ആദ്യം മുറിച്ചെടുത്തിട്ടാ, പിന്നെ തോന്നി അത് തികയൂലാന്ന്. അങ്ങനെ പിന്നെ വേറൊരു കഷ്ണം കൂടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതാ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ ഇതൊന്ന് വേവിക്കാൻ വെക്കണം കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ ഉപ്പേരിയൊക്കെ വെക്കുകയാണെങ്കിൽ ഈ ഒരു പാകമൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഇത് നല്ല മൂപ്പ് അത്ര മൂത്ത് പോയിട്ടൊന്നുമില്ല അതിൻ്റെ കുരുകൾ. പക്ഷേ ജ്യൂസ് അടിക്കുമ്പോൾ പിന്നെ ഇങ്ങനെ തരിയണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് ചെത്തി ഒഴിവാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഉണ്ടാക്കിയ ചിരങ്ങ ഉപ്പേരിയില്ലേ, അതും ഇതിന്മന്നൊരു കഷ്ണം എടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മൾ നീളത്തിലുള്ള ചിരങ്ങല്ല, ഉണ്ട ചിരങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കഷ്ണമായിരുന്നു കേട്ടോ കൊടുന്ന് നീന്നത്. അങ്ങനെ ഞാനത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ചൂടാറാനൊന്നും വെയിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. വേഗം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല തണുപ്പിച്ച പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ഏലക്കായും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഫസ്റ്റ് ഒന്ന് അരച്ചെടുത്തു. അരഞ്ഞ് കിട്ടിയപ്പോൾ ഇതാ ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഐസുക്കുട്ടി വരുമ്പോക്കിനി നമുക്ക് ഇത് റെഡി ആക്കിയിട്ട് ഇവിടെ വെക്കണം. അങ്ങനെ ഇതാ ഓന് സ്കൂളിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഓനക്ക് വരുമ്പോൾ വേറൊരു സംഭവം കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓന് സ്കൂളിൽ നിന്ന് ഒരു മിഠായിൻ്റെ തോല് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഈ ഒരു തോലായിരുന്നു കേട്ടോ. ഒരു കണ്ണിൻ്റെ ചിത്രം ഉണ്ട് അതിൻ്റെ പുറത്ത്. ഇതാ ഈ ഒരു തോലാണ് കേട്ടോ സ്കൂളിൽ നിന്ന് ഒരു കുട്ടി കൊടുത്താണ് അത്രേ മിഠായിൻ്റെ തോലിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മിഠായി ഉണ്ട്, കണ്ണുമിഠായി വേണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിന് വന്നപ്പോൾ തൊട്ട് എനിക്കത് കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കുട്ടി തിന്നിട്ട് അതിൻ്റെ തോല് സ്കൂൾക്ക് കൊടുന്നതാണ് കേട്ടോ. അങ്ങനെ ഇവനത് വേണമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ പുറത്തൊന്ന് പോയപ്പോൾ ഭാഗ്യത്തിന് എൻ്റെ കണ്ണിൽ ഈ ഒരു സംഭവം കണ്ടു കിട്ടിയിട്ടാ. അപ്പോൾ അതിൻ്റെ വലുത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന് ഒരെണ്ണത്തിന് പത്ത് രൂപയാണ് കേട്ടോ. അങ്ങനെ ഞാനത് ഓനക്ക് കൊടുക്കുകയാണ്. ഓനക്ക് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ണൊക്കെ അടച്ചിരിക്കും.
ഇത് ചെറിയ കണ്ണുമുട്ടായി അല്ലേ പറഞ്ഞേ? ഉമ്മ വലിയ കണ്ണുമുട്ടായി എനിക്ക് കൊടുന്ന്. അടച്ചോനെ, ചക്കരമണിക്ക് കണ്ണുമുട്ടായി ഉണ്ടാ. അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഉമ്മക്ക് കാണിച്ചു തരുമോ?
തൊട്ടണ്ട.
തൊലിച്ചണ്ടേ? അപ്പം ഇങ്ങനെ കണ്ടിരിക്കാനാഞ്ഞിപ്പോ ഉമ്മ കാണട്ടെ വാവേ.
ഇതിന്റെ ഉള്ളിൽ കൂടെ കാണില്ല.
ഉള്ളു കൂടെ ഒന്നും ഉമ്മക്ക് കാണില്ല. അതിൻ്റെ ഉള്ളിൽ എങ്ങനത്തെ മിഠായിയാണെന്ന് കാണാനാണ് ഉമ്മക്ക്.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ പിന്നെയും വെക്കലെങ്ങനെയാ?
അതങ്ങനെ വെക്കാൻ പറ്റൂലല്ലോ, തിന്നണം നമ്മൾ. എനിക്ക് പൊലിവായ. ആ ഹൈസോ, ഇത് എന്താണ് ഹൈസോ?
കണ്ണൂട്ടായി.
കണ്ണുമുട്ടായിയോ? നല്ല മണണ്ടാ? മണണ്ട്
എന്തൊക്കെ?
വേണ്ട, നീ തിന്ന. ടേസ്റ്റ് എങ്ങനെയാണ് നോക്ക്. പുളിയാ? അനക്കല്ലേ ഇന കണ്ണുമുട്ടായി കിട്ടണം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞീന്ന്.
ഒരു ബബിൾക്കത്തിൻ്റെ ഒക്കെ ഒരു ചൊയയാണ് കേട്ടോ അതിനുണ്ടായിരുന്നത്. എനിക്കൊരു ചെറിയ കഷ്ണം തന്ന്, പിന്നെ അതിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഒരു ജെല്ലായിക്കാണ്ടാണ്, എന്നാൽ അങ്ങനെ ഒരു ജെല്ല് പോലെ തോന്നണമില്ല, അങ്ങനെ അതിനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഓനിക്ക് ഞാൻ ജ്യൂസും അതേപോലെ തന്നെ ഒരു വടയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓനെ കുളിയൊക്കെ കഴിഞ്ഞ് ഓനിതെല്ലാം കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് വന്നിക്കാണ് കേട്ടോ അത് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓനക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സംഭവം. പിന്നെ ഞാൻ മുളകെന്നൊക്കെ പറഞ്ഞാൽ വലിയ കഷ്ണമാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. ഇഞ്ചി അതേപോലെ തന്നെ പെട്ടെന്ന് കടിച്ചിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഓനക്കതൊക്കെ പെട്ടാൽ പിന്നെ തിന്നൂല. അങ്ങനെ ഓനിതാ അതൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അതേപോലെ ഇന്ന വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്, എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് പറയാൻ. അപ്പോൾ നിങ്ങളെ മക്കൾമാർക്കൊക്കെ വൈകിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.